നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പൂഞ്ഞാർ ഫെറോന പള്ളിയിൽ കയറി വൈദികനെ മർദ്ദിച്ച സംഭവത്തിൽ നടപടിയെടുക്കാത്തതിൽ ക്രൈസ്തവ സഭയിൽ രോഷമുയരുകയാണ്. കഴിഞ്ഞ ദിവസമാണ് പൂഞ്ഞാർ ഫെറോന പള്ളിക്കുള്ളിൽ കടന്ന് ഒരു കൂട്ടം യുവാക്കൾ വൈദികനെ മർദ്ദിച്ചത്. ഈരാറ്റുപേട്ടയിലെ തീവ്രവാദ ബന്ധമുള്ള ആളുകളാണ് ഇത്തരത്തിൽ പെരുമാറിയതെന്ന് മുൻ പൂഞ്ഞാർ എം എൽ എ കൂടിയായ പി സി ജോർജ് പ്രതികരിച്ചിരുന്നു. ജിഹാദി ബന്ധമുള്ളവർ, ഈരാറ്റുപേട്ടയിലെ ഒരു കൂട്ടം ക്രിമിനലുകളാണ് ഈ ആക്രമണത്തിന് പിന്നിലെന്ന് പി സി ജോർജ് അടക്കമുള്ളവർ ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ ക്രൈസ്തവ സഭയ്ക്കുള്ളിൽ രോഷമുയരുന്നത്. ഫെറോന പള്ളി പൂഞ്ഞാറിലെ അതിപ്രശസ്തമായ ഒരു ദേവാലയമാണ്. ആ ദേവാലയ കോമ്പൗണ്ടിനുള്ളിൽ ഒരു കൂട്ടം യുവാക്കൾ, ഈരാറ്റുപേട്ട സ്വദേശികളായ ഒരു കൂട്ടം യുവാക്കൾ നിരന്തരമായി ബൈക്ക് റേസും അതുപോലെ തന്നെ കാർ റേസും ഒക്കെ നടത്തുന്നത് പതിവായിരുന്നു. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ പള്ളി കോമ്പൗണ്ടിനുള്ളിൽ കടന്നു കയറി ഇത്തരത്തിൽ വലിയ ശബ്ദത്തോടു കൂടി ബൈക്കും കാറും റേസ് നടത്തിയപ്പോൾ അവിടെ പ്രാർത്ഥനയ്ക്ക് അത് തടസ്സമുണ്ടാക്കി. തുടർന്ന് ആ പള്ളിയിലെ കൊച്ചച്ഛൻ പുറത്തിറങ്ങുകയും ഈ യുവാക്കളോട് നിങ്ങൾ ബഹളമുണ്ടാക്കരുതെന്നും ശബ്ദമുണ്ടാക്കരുതെന്നും പറയുകയും ചെയ്തു. ഇതിനിടെ യുവാക്കളിൽ ചിലർ വാഹനം ഉപയോഗിച്ച് ഈ വൈദികനെ ഇടിച്ചു വീഴ്ത്താൻ ശ്രമിച്ചു എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. കൊലപാതക ശ്രമമാണ് ഉണ്ടായതെന്ന് വൈദികൻ തന്നെ പിന്നീട് പോലീസിനോട് പരാതിയിൽ വ്യക്തമാക്കുകയും ചെയ്തു. ഇത് ഈരാറ്റുപേട്ട, ഇത് പൂഞ്ഞാറിനെ ഞെട്ടിച്ചൊരു സംഭവമാണ്. ഒരു ക്രൈസ്തവ ദേവാലയത്തിനുള്ളിൽ കടന്നു കയറി അവിടുത്തെ മതപുരോഹിതനെ ആക്രമിക്കുക, കേരളത്തിലെ സമാധാന അന്തരീക്ഷത്തിലുള്ള ജനജീവിതത്തിന് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു സംഭവമല്ല. എവിടേക്കാണ് കേരളം പോകുന്നത്? കേരളത്തിൽ ക്രൈസ്തവ വിഭാഗത്തിന് നേരെ നിരന്തരമുണ്ടാകുന്ന ആക്രമണങ്ങളുടെ തുടർച്ചയാണിതെന്ന് ക്രൈസ്തവ നേതൃത്വം തന്നെ വ്യക്തമാക്കുന്നു. ഇതിൽ വലിയ പ്രതിഷേധമാണ് പിന്നീടുണ്ടായത്. പൂഞ്ഞാറിൽ ക്രൈസ്തവ വിഭാഗങ്ങളുടെ വലിയ പ്രതിഷേധ റാലി നടന്നു. വൈദികർക്കിടയിൽ തന്നെ വലിയ പ്രതിഷേധമുണ്ടായി. എന്നിട്ടും ഇതിൽ കുറ്റക്കാരായ യുവാക്കൾക്കെതിരെ കൃത്യമായൊരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറ്റേ മറ്റേതെങ്കിലും ഒരു സമുദായത്തിനെതിരെയുള്ള ഒരു അക്രമമായിരുന്നുവെങ്കിൽ ഉടനടി നടപടി ഉണ്ടാകുമായിരുന്നു. ഇവിടെ ക്രൈസ്തവ സഭാ ആരാധനാലയത്തിനുള്ളിൽ കയറിയാണ് ഈ അതിക്രമം നടത്തിയത്. എന്നിട്ടും പ്രതികളൊരു പ്രത്യേക മതവിഭാഗത്തിലെ ആളായതുകൊണ്ട് തന്നെ അവരെ സംരക്ഷിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചത്. പൂഞ്ഞാറിലെ M L A Sebastian Kalathingal തന്നെ പറഞ്ഞു, ഉടൻ തന്നെ പ്രതികളെ അറസ്റ്റ് ചെയ്യും, പ്രതികൾക്കെതിരെ ഒരു തരത്തിലുള്ള ഇളവും ഉണ്ടാകില്ല, മാതൃകാപരമായി ശിക്ഷിക്കുമെന്നൊക്കെ വീമ്പടിച്ചതല്ലാതെ ഇക്കാര്യത്തിൽ ഒരു നടപടിയും കേരള പോലീസിന്റെ ഭാഗത്തു നിന്ന് കാര്യക്ഷമമായി ഉണ്ടായില്ല എന്നുള്ളതാണ് വ്യക്തം. ചിലരെ കസ്റ്റഡിയിലെടുത്തു എന്നതിനപ്പുറത്തേക്ക് ഈ പ്രതികൾ വന്ന വാഹനം, ആ വാഹനത്തിന്റെ നമ്പരുകൾ, പ്രതികളെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങളൊക്കെ തന്നെ പോലീസിന് ദൃക്സാക്ഷികൾ നൽകിയതാണ്. എന്നിട്ടും പ്രതികൾക്കെതിരെ ഒരു അനുകമ്പാപൂർണമായ നടപടിയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞ കാലങ്ങളിൽ ഈരാറ്റുപേട്ടയിൽ നടന്നതിന്റെ തുടർച്ചയാണെന്ന് പ്രദേശവാസികൾ തന്നെ പറയുന്നു. ഈരാറ്റുപേട്ടയിൽ തീവ്രവാദ ബന്ധമുള്ള സംഘടനകൾ പ്രവർത്തിക്കുന്നു. തീവ്രവാദ ബന്ധമുള്ള സംഘടനകൾക്ക് വലിയ വേരോട്ടമുള്ള മണ്ണാണ് ഈരാറ്റുപേട്ട എന്ന് പറഞ്ഞത് കേരള പോലീസിലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനാണ്, I P S റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്. ആ ഉദ്യോഗസ്ഥന് പിന്നീട് സംഭവിച്ചതിനെ കുറിച്ച് നമുക്കറിയാം. ആ ഉദ്യോഗസ്ഥൻ ഡി ജി പിക്ക് നൽകിയ റിപ്പോർട്ടാണ്. കേരളത്തിൽ ഏറ്റവും അധികം തീവ്രവാദ സ്വാധീനമുള്ള, തീവ്രവാദ ബന്ധമുള്ള, തീവ്ര സ്വഭാവമുള്ള സംഘടനകൾ പ്രവർത്തിക്കുന്ന ഈരാറ്റുപേട്ടയിലാണ്. അവിടെ തീവ്രവാദ വിരുദ്ധ സ്ക്വാഡിന്റെ ഒരു കേന്ദ്രം ആരംഭിക്കണം, തീവ്രവാദ വിരുദ്ധ സ്ക്വാഡിന്റെ ഒരു യൂണിറ്റ് ആരംഭിക്കണം. രാജ്യത്തെ തന്നെ ഇന്റർ രാജ്യത്തെ തന്നെ ഇന്റലിജൻസ് ഏജൻസികൾ, രാജ്യത്തെ രഹസ്യ സ്വഭാവമുള്ള അന്വേഷണ ഏജൻസികളൊക്കെ കൃത്യമായി നിരീക്ഷണം നടത്തുന്ന ഒരു കേന്ദ്രം കൂടിയാണ് ഈരാറ്റുപേട്ട. കേരളത്തിലെ തീവ്രവാദത്തിന്റെ വേരോട്ടമുള്ള മണ്ണെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാവുന്നൊരിടം. ആ ഇടത്താണ് ക്രൈസ്തവ ആരാധനാലയത്തിന് നേരെ ഇത്തരം ഒരു ആക്രമണം ഉണ്ടായത്. അപ്പോൾ അതിനുള്ള ധൈര്യം എങ്ങനെയാണ് ഈ ചെറുപ്പക്കാർക്കുണ്ടായത്? ഇത്തരത്തിൽ ഒരു സംഭവം നടത്തിയാൽ പോലും തങ്ങളെ ആരും തൊടില്ല എന്നുള്ള രാഷ്ട്രീയ നേതൃത്വത്തിന്റെ പിന്തുണ ഇവർക്കുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇതേതെങ്കിലും ഇതര മതസ്ഥാപനത്തിന് നേരെയായിരുന്നുവെങ്കിൽ കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വങ്ങൾ എന്നേ ഉണർന്നേനെ. ഇതിപ്പോൾ ക്രൈസ്തവ ആരാധനാലയമായതുകൊണ്ട് തന്നെ വലിയ താല്പര്യമൊന്നും രാഷ്ട്രീയ നേതൃത്വത്തിനില്ല. കാരണം ക്രൈസ്തവ വോട്ടെന്ന് പറയുന്നത് അതിന് വലിയ മൂല്യം ഈ രാഷ്ട്രീയ പാർട്ടികൾ കൽപ്പിക്കുന്നില്ല കൽപ്പിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. ഇതാണ് കഴിഞ്ഞ ദിവസം പി സി ജോർജ് പറഞ്ഞത്. ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തൊരു കാര്യം, ഒരു ക്രൈസ്തവ പുരോഹിതന് തന്റെ ആരാധനാലയത്തിനുള്ളിൽ പോലും സ്വതന്ത്രമായി പ്രാർത്ഥന നടത്താനുള്ള ഭൗതിക സാഹചര്യം ഇന്ന് കേരളത്തിലില്ലേ? കേരളം എങ്ങോട്ടേക്കാണ് പോകുന്നത്? കേരളത്തിലെ ജനങ്ങൾ ഏത് സാഹചര്യത്തിലാണ് ജീവിക്കുന്നത്? കേരളത്തിലെ ജനങ്ങളുടെ സുരക്ഷയും ജീവനും സ്വത്തിനുമുള്ള സുരക്ഷ എവിടെയാണ്? എന്താണ് കേരളത്തിൽ നടക്കുന്നത്? കേരളത്തിലെ പോലീസ് എന്തു ചെയ്യുകയാണ്? ഇത്രയും ക്രൂരമായ ഒരു ആക്രമണം ഉണ്ടായിട്ടും ഒരു തെറ്റുണ്ടായിട്ടും അതിന്മേൽ എന്ത് നടപടിയാണ് കേരള പോലീസ് സ്വീകരിച്ചത്? അതിനുത്തരമില്ല. കഴിഞ്ഞ ദിവസം ഈ നടന്ന ഈ സംഭവത്തിൽ ചില പ്രതികളെ കസ്റ്റഡിയെടുക്കാൻ പോലും ക്രൈസ്തവ പുരോഹിതന്മാർക്ക് തെരുവിലിറങ്ങേണ്ടി വന്നു. ഇത് ഇന്നും ഇന്നലെയുമല്ല കോട്ടയം ജില്ലയിൽ ക്രൈസ്തവ നേതൃത്വത്തിനെതിരെ വെല്ലുവിളിയും ആക്രമണം ഉണ്ടാകുന്നത്. എസ് ഡി പി ഐയുടെ നേതൃത്വത്തിൽ നേരത്തെ ക്രൈസ്തവ പുരോഹിതർക്ക് നേരെ കോട്ടയത്ത് വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. ക്രൈസ്തവ ക്രൈസ്തവ കുടുംബങ്ങളിലെ പെൺകുട്ടികൾ കരുതിയിരിക്കുക, ഇസ്ലാമിക ജിഹാദികൾ ലവ് ജിഹാദിന്റെ പേരിൽ ക്രൈസ്തവ പെൺകുട്ടികളെ നോട്ടമിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ക്രൈസ്തവ കുടുംബങ്ങളിലെ പെൺകുട്ടികളുടെ സംരക്ഷണം അവരുടെ മാതാപിതാക്കൾ ഉറപ്പുവരുത്തണമെന്ന ഒരു പുരോഹിതൻ പറഞ്ഞതിൽ ഹാലിളകിക്കൊണ്ടാണ് തെരുവുകളിൽ എസ് ഡി പി അടക്കമുള്ളവർ കൊലവിളി പ്രസംഗവുമായി റാലികൾ സംഘടിപ്പിച്ചത്. ക്രൈസ്തവ സഭാ ആസ്ഥാനത്തേക്ക് വരെ നടന്നില്ലേ റാലികളും പൊതുയോഗങ്ങളും?
അന്നൊക്കെ ഉണ്ടായ ആ കോലാഹലം എന്തുകൊണ്ട് ഇപ്പോഴുണ്ടായില്ല? അന്നൊക്കെ പോലീസ് എടുത്ത നടപടി എന്തുകൊണ്ട് ഇപ്പോൾ എടുക്കുന്നില്ല? ഇതാണ് ക്രൈസ്തവ വിഭാഗം ചോദിക്കുന്നത്. എന്തായാലും ഞായറാഴ്ച ഒരു പൊതുയോഗം ചേരാനുള്ള തീരുമാനമാണ് പൂഞ്ഞാർ ഫെറോന പള്ളിയിലെ വികാരിമാർ തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ തുടർ നടപടികൾ അവർ ആലോചിക്കും. എന്തായാലും ഇത് ചെറിയൊരു സംഭവമല്ല. മണിപ്പൂരിൽ ക്രൈസ്തവ വിഭാഗത്തിനെ പീഡിപ്പിക്കുന്നു എന്ന് പറയുന്ന കേരളത്തിലെ ഇടതു വലത് മുന്നണികൾ ഒന്നും തന്നെ ഈ വിഷയത്തിൽ ഒരു നിലപാട് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഒരു ക്രൈസ്തവ പുരോഹിതനെ ആ ആരാധനാലയത്തുള്ളിൽ കയറി അതിക്രമിക്കുക, എട്ടും പത്തും പതിനഞ്ചും ചെറുപ്പക്കാർ കൂട്ടം ചേർന്ന്, ഇവരൊക്കെ തന്നെ ഒരു പ്രത്യേക മതവിഭാഗത്തിലെ തീവ്ര സ്വഭാവമുള്ള സംഘടനയിലെ പ്രവർത്തകരാണെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. എന്നിട്ടും ഈ വിഷയത്തിൽ ഗൗരവമുള്ള ഒരു പ്രതികരണം സർക്കാരിന്റെയോ പ്രതിപക്ഷത്തിന്റെയോ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അപ്പോൾ ക്രൈസ്തവ വിഭാഗങ്ങൾ എപ്പോഴും ആക്രമണം നേരിടാനുള്ളവരാണ്, അവർ അടിയും ഇടിയും കൊള്ളാനുള്ളവരാണ്, അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാലും ചോദിക്കാൻ ആരുമില്ല എന്നുള്ളൊരു സമീപനമാണ് ഇവിടെ നടപ്പാവുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ അതീവമായ അമർഷം ക്രൈസ്തവ വിഭാഗത്തിനുണ്ട്. വെറുമൊരു വോട്ട് ബാങ്കായി മാത്രമാണ് ക്രൈസ്തവ വിഭാഗത്തിനെ ഇടത് വലത് മുന്നണികൾ കാണുന്നത് എന്നുള്ളത് ഇതിൽ നിന്ന് വ്യക്തമാണ്. കൂടുതൽ സംഘടിതമായ വോട്ട് ബാങ്കാണ് മറുഭാഗത്തുള്ളത് കൊണ്ട് കൂടുതൽ സംഘടിതമായ വോട്ട് ബാങ്ക് മറുഭാഗത്തുള്ളത് കൊണ്ട് അവരെ പിണക്കണ്ട, അവരുമായി ഒരു സന്ധിയിൽ മുന്നോട്ട് പോകണം. അഥവാ ക്രൈസ്തവ വോട്ട് പിണങ്ങിയാലും കുഴപ്പമില്ല, കുറെ വോട്ടുകൾ ലഭിക്കും, പോയാൽ തന്നെ അല്പം വോട്ട് മാത്രമേ പോവുകയുള്ളൂ. ഇതാണ് ഈ സർക്കാരുകളുടെ നിലപാട്. ഇത് മനസ്സിലാക്കി ഇനിയെങ്കിലും മുന്നോട്ട് പോകണമെന്നാണ് ക്രൈസ്തവ വിശ്വാസികൾ തന്നെ ഇപ്പോൾ പറയുന്നത്. എന്തിനാണ് ഈ രാഷ്ട്രീയ നേതൃത്വങ്ങളെ ഇങ്ങനെ നമ്മൾ ശിരസാ വഹിക്കുന്നത്, ശിരസാ നമിക്കുന്നത്? ഇനിയും സ്വതന്ത്രമായ നിലപാടെടുക്കാനുള്ള സാഹചര്യം ഉണ്ടാകണം. ഇതൊക്കെ ഓരോ അനുഭവങ്ങളാണ്. ഇപ്പോൾ പൂഞ്ഞാർ ഫെറോന പള്ളിയിലുണ്ടായ അനുഭവമാണ്. നമുക്കറിയാം, പൂഞ്ഞാറിൽ നേരത്തെ മത്സരിച്ച പി സി ജോർജിനുണ്ടായ അനുഭവം. ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗം പോലും ഈരാറ്റുപേട്ടയിൽ നേരാമണ്ണം നടത്താൻ പി സി ജോർജിനെ അനുവദിച്ചിരുന്നില്ല. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്, ജനാധിപത്യ കേരളമാണ്. ആ കേരളത്തിൽ ജനാധിപത്യ രീതിയിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിക്ക് തന്റെ പ്രചരണം നടത്താൻ പോലും അനുവദിക്കാത്ത തരത്തിൽ സംഘടിതമായ ആക്രമണമാണ് പി സി ജോർജിനെതിരെ ഉണ്ടായത്. എന്നിട്ടും സധൈര്യം പി സി ജോർജ് ഈ തീവ്രവാദ ശക്തികളെ അപലപിച്ചുകൊണ്ട് രംഗത്ത് വന്നു, നിലനിന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോഴിതാ പൂഞ്ഞാർ ഫെറോന പള്ളിക്കുള്ളിൽ പോലും അതിക്രമം നടത്തിയിരിക്കുന്നു. അതിൽ ശക്തമായൊരു നിയമ നടപടി സ്വീകരിക്കാൻ കേരളത്തിലെ പോലീസ് സംവിധാനത്തിന് കഴിഞ്ഞിട്ടില്ല. പ്രതികളെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല, പ്രതികൾക്കെതിരെ ശക്തമായ നടപടി എടുത്തിട്ടില്ല. ഒത്തുകളിക്കുകയാണ് പോലീസ് എന്ന ആക്ഷേപം ക്രൈസ്തവ വിഭാഗങ്ങളിൽ നിന്ന് ഉയരുന്നുമുണ്ട്.